ദേശാടന പക്ഷികളെ ക്രൂരമായി വേട്ടയാടി ചുട്ടു തിന്നുന്ന സംഘത്തിലെ 3 പേർ കോഴിക്കോട് പിടിയിൽ. തമിഴ്നാട് സ്വദേശികളാണ് പിടിയിലായത്. പക്ഷികളുടെ കണ്ണിൽ കമ്പി കുത്തിയിറക്കി അതിക്രൂരമായാണ് വേട്ടയാടിയിരുന്നത്. സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സമീർ, എന്തൊക്കെയാണ് ഈ സംഘത്തെ പറ്റിയുള്ള വിവരങ്ങൾ?
വേണു, തമിഴ്നാട് സ്വദേശികളാണ് ഇവർ. ഇവരുടെ ആക്രി കച്ചവടവുമായി എത്തിയതാണ്. പിന്നീട് പന്നിക്കോട് താമസമാക്കുകയും ചെയ്തു. ആ അകലകളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായിരിക്കുന്നത്. കൊടിയത്തൂരിലെ പാടശേഖരത്തിൽ വ്യാപകമായാണ് വേട്ട നടക്കുന്നത് എന്ന് നേരത്തെ തന്നെ നാട്ടുകാർ അറിയിച്ചിരുന്നു. പക്ഷേ അത് വനംവകുപ്പിന് പിടികൂടാനൊന്നും കഴിഞ്ഞിരുന്നില്ല. ഇന്ന് ഇപ്പോൾ നാട്ടുകാർ തന്നെയാണ് അവരെ ഈ 3 പേരെ പിടികൂടുകയും ഒപ്പം തന്നെ 2 പേർ അവരിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. ഈ 3 പേരെ ഇപ്പോൾ പിടികൂടിക്കൊണ്ട് പോലീസ് ലഭിച്ചിരിക്കുന്നത്. പോലീസ് ഇത് വനംവകുപ്പിന് കൈമാറിയിട്ടുണ്ട്. അതിൽ ദേശാടന പക്ഷികൾ, അതുപോലെ തന്നെ പ്രാവ്, കൊക്ക് ഉൾപ്പെടെയുള്ള പക്ഷികളെയാണ് ഇവർ പ്രധാനമായും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഈ പക്ഷികളുടെ കണ്ണിൽ കമ്പിയോ അല്ലെങ്കിൽ മുട്ടുസൂചിയോ ഒക്കെ തന്നെ കുത്തിക്കയറ്റുകയും അങ്ങനെ കയറ്റിയ ശേഷം അതിന്റെ കാഴ്ച നഷ്ടപ്പെടുത്തും. അതിനുശേഷം അവയെ അവരുടെ കാലിൽ കയർ കൊണ്ട് ബന്ധിച്ചുകൊണ്ട് അല്ലെങ്കിൽ നൂലിൽ ബന്ധിച്ചുകൊണ്ട് വയലിൽ കെട്ടിയിട്ട് അതിനെ ഇരയാക്കിക്കൊണ്ട് കെട്ടിയിടും. ഒപ്പം തന്നെ അതിന്റെ ചിറകിട്ടടിക്കുന്നത് കണ്ടുകൊണ്ട്, ഈ പക്ഷികളുടെ ചിറകിട്ടടിക്കുന്നത് കണ്ടുകൊണ്ട് മറ്റു പക്ഷികൾ അവിടേക്ക് വരികയും ആ വേളയിൽ അവിടെ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ വല ഉപയോഗിച്ചുകൊണ്ട് അവയെ കൂട്ടമായി പിടികൂടുകയും ചെയ്യും. അവയെല്ലാം തന്നെ കൊന്നു തിന്നുകയും അതുപോലെ തന്നെ അത് വിൽക്കാനായി കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു പതിവാണ് ഇവർക്കുള്ളത് എന്നാണ് ഇപ്പോൾ പോലീസും അതുപോലെ തന്നെ വനം വകുപ്പും കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ വകുപ്പിൽ വരുന്ന പരിധിയിൽ വരുന്നതാണ്. അതിനാലാണ് ഇപ്പോൾ കേസ് വനം വകുപ്പിന് കൈമാറിയിരിക്കുന്നത്. ഇതിൽ വംശനാശ ഭീഷണി നേരിടുന്ന വിവിധ പക്ഷികളെയും ഇവർ പിടികൂടിയതായിട്ടാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ വകുപ്പുകൾ ചേർത്തുകൊണ്ട് ഇവർക്കെതിരെ നടപടിയുണ്ടാകും എന്ന കാര്യമാണ് വനം വകുപ്പ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതിൽ തന്നെ വംശനാശ ഭീഷണി നേരിടുന്ന പ്രാവുകൾ, അതുപോലെ കൊക്കുകൾ, മാത്രമല്ല ഏറ്റവും അധികം ദേശാടന പക്ഷികളെയും ഇവർ വേട്ടയാടിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അവയിലാണ് ഈ എൻഡേഞ്ചേർഡ് സ്പീഷീസിൽ വരുന്ന വിവിധ പക്ഷികൾ കൂടുതലായും ഉള്ളത് എന്നാണ് വനംവകുപ്പ് കണ്ടെത്തിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ വിവിധ വകുപ്പുകൾ അനുസരിച്ച് ഇവർക്കെതിരെ കേസെടുക്കും എന്ന കാര്യമാണ് ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി, സമീർ സി മുഹമ്മദാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.